ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു ബിസിനസ് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നുണ്ട്, സന്തോഷമാണ്. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു ചെറിയൊരു അഭ്യർത്ഥനയുണ്ട്. ഒരു രാത്രിയിലൊരു 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും വിളിക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് കിടന്ന് ഉറങ്ങുന്നതാണ്. ചില ആളുകളുണ്ട് 1 മണി, 2 മണി, 3 മണി വെളുപ്പിനെ വിളിക്കുന്നത്. അവരാ സമയത്തായിരിക്കും വീഡിയോ കാണുന്നത്. പക്ഷേ ഞാൻ ആ സമയത്ത് ഉറങ്ങുന്ന ടൈമാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ആ നമ്പറിൽ ഈ കാണിക്കുന്ന നമ്പർ തന്നെയാണ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. രാവിലെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങളെ, കേട്ടോ. ചെറിയൊരു അഭ്യർത്ഥനയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. വെറും 600 രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ കാലത്ത് 600 രൂപയ്ക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരിതാണ്. അപ്പോൾ നിങ്ങളൊരു 600 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതായത് ഒന്നല്ല, രണ്ട് ബിസിനസ്സാണ്. ഞാൻ ഓഫറിലാണ് ഇത് തരുന്നത്, വേറൊന്നുമല്ല. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഈ ഒരു ബോക്സിനകത്ത് എല്ലാം പെർഫ്യൂമാണ്. ഇത് കോബ്രയുടെ ഉണ്ട്, അങ്ങനെ കുറച്ച് ബ്രാൻഡഡ് കമ്പനി ടൈം ബോയ് ഉണ്ട്, പിന്നെ പോസിറ്റീവുണ്ട്. ഇതിൻ്റെ എല്ലാം കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയുടെ പെർഫ്യൂംസ് ആണ്. ഇത് ചെറിയ പെർഫ്യൂം അല്ല, ഇതിനെ ചെറിയ പെർഫ്യൂമിനെല്ലാം ഒരു 55 രൂപയാണ് MRP. ഇതെല്ലാം ഉണ്ട്, MRP 55 രൂപയുണ്ട്. വലിയ പെർഫ്യൂമിനെല്ലാം ഒരു 130 രൂപയാണ് MRP. അപ്പം ഈ വലിയ പെർഫ്യൂം ഒരു 3-4 എണ്ണം ഉണ്ട്. വലിയ പെർഫ്യൂം ഒരു 4 എണ്ണം, ചെറിയ പെർഫ്യൂം ഒരു 13 എണ്ണം നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു ഓഫറിൽ തരുവാണ്. ഒരെണ്ണത്തിന് ഇപ്പം ഒരു ബോക്സിന് തന്നെ ഈ ഒരു ബോക്സിന് 300 രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഇത് 300 രൂപയേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ബിസിനസ് ഞാൻ നിങ്ങളോട് പറയും. ഇത് കണ്ടോ, ഇത് റബ്ബറിൻ്റെ സ്ക്രബ്ബറാണ്. നമ്മൾ കുളിക്കുമ്പോൾ ഒക്കെ പുറമൊക്കെ നല്ലപോലെ തേച്ച് കഴുകിയാലേ ആ സ്ക്രബ്ബറാണ്. ഇത് ഒരെണ്ണത്തിന് 100 രൂപയാണ് ഞാൻ തരുന്നത്. ഒരു പാക്കറ്റ് ഒരെണ്ണമാണ്. ഇതിൻ്റെ വില MRP എന്ന് പറഞ്ഞാൽ 215 രൂപയാണ്. ഇതൊരു പാക്കറ്റ് ഒരെണ്ണം വെച്ച് 3 പാക്കറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം 300 രൂപ. ഇതിന് രണ്ടിനും കൂടെ 600 രൂപയാവും. ഈ 600 രൂപ വാങ്ങുന്നവർക്ക് ഞാൻ ചെറിയൊരു ഒരു ഗിഫ്റ്റ് കൂടെ തരുന്നുണ്ട്. വേറൊന്നുമല്ല, ഇതുണ്ടോ, ഇത് നമ്മളത് വെജിറ്റബിൾ കട്ടറാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഇരുന്നതാണ്, ബാക്കിയെല്ലാം പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഇരുന്നപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് വേണേൽ നിങ്ങൾക്ക് വിൽക്കുകയും ചെയ്യാം, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇത് നല്ലപോലെ പോകുന്നതാണ് പിള്ളേർക്കും മുതിർന്നവർക്കും എല്ലാം. ഇത് കണ്ടോ, റബ്ബറാണ്. ഇതങ്ങനെ പോകത്തൊന്നുമില്ല. ഇതിങ്ങനെ തേക്കാം, ഇതിലിങ്ങനെ ഇത് സോപ്പ് വെച്ചിട്ട് നല്ലപോലെ തേക്കാന്നതാണ്. ഇത് ഒരു പാക്കറ്റിനകത്ത് ഒരെണ്ണം വെച്ച് 3 പാക്കറ്റുണ്ട്. അപ്പം 300 രൂപ. അപ്പോൾ ഇതിന് രണ്ടിനും കൂടെയാണ് നമ്മൾ 600 രൂപ ഈടാക്കുന്നത്. പിന്നെ കൊറിയർ ചാർജ് ഒരു 100-100 രൂപ ആകും. അതെത്രയാണെന്ന് നിങ്ങളോട് ഞാൻ പറയാം. അത് തൂക്കി നോക്കണം, എന്നാലേ ഉള്ളൂ പറയാൻ പറ്റുള്ളൂ. എൻ്റെ ഇതിലനുസരിച്ച് ഒരു 100 രൂപ ആകും, അല്ലെ 120 രൂപ. അതെത്രയാണോ അത് നിങ്ങൾ ഈടാക്കുന്നത്, 100 രൂപ ആവുകയുള്ളൂ. അപ്പോൾ ഒരു 600 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് സുഖമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവർക്കും അയ്യോ 600 രൂപ പോവല്ലോ എന്ന്. നിങ്ങൾ ഈ ഒരു സംഭവം ഇതാണ്ടോ, ഇത് ചെറുത് തന്നെ വിറ്റാൽ തന്നെ നിങ്ങൾക്ക് ആ പൈസ കിട്ടും. ഇത് തന്നെ വിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു 10-3000 രൂപ ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇത് ഞാനൊരു ഓഫറിൽ തരുവാണ്, വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് നല്ല വരുമാനം ഇതിൽ നിന്ന് ഈടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ എൻ്റെ കയ്യിൽ ഇത് ഒരു സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വരുന്നവർ ആദ്യം വിളിക്കുന്നവർക്ക് ഞാനിത് തരുന്നതായിരിക്കാം. പിന്നെ നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, DTDC courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഗൂഗിൾ പേ വഴി നിങ്ങൾ ആദ്യം എനിക്ക് പേയ്മെൻറ്റ് തരണം. അപ്പോൾ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലയിലുള്ള സഹോദരി സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു 3 ദിവസം പിടിക്കും നിങ്ങളുടെ വീട്ടിലെത്താൻ. ബാക്കിയുള്ള ജില്ലകൾക്കൊക്കെ പിറ്റേ ദിവസം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9544441596 ആണ്. വീഡിയോയുമായിട്ട്, മറ്റൊരു ബിസിനസ് വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.